ആ, എന്നെ എന്തിനാ കടിക്കണ? കൂറ അവിടെയല്ലേ ഓടുന്നത്. അതോ ഓ, എൻ്റെ കൈ. ഡാ ഡാ വിട്ടടാ, അമ്മ കാണിച്ചു തരാം, എടുത്തു തരാം, മാറ്, എടുത്തു തരാം. ആ, അയ്യോ ടോം, നിന്നെ പോലെ അവിടെ പൂച്ചക്കുട്ടിക്കാട്ടാ. അയ്യോ അയ്യോ, എന്താ നീ ഇത് നോക്ക്, വീഡിയോ മാറി പോയില്ലേ? നിൽക്കുമ്പോ എടുത്തുതരാം, എടുത്തുതരാം. നിക്ക്, ഒന്ന് മാറി തന്നല്ലേ ഞാൻ എടുത്തു തരുള്ളൂ. നോക്ക്, ഒരു കുഞ്ഞാവ അങ്ങനെ അത് പോയി പോ. അത് ഞാനിപ്പോൾ എവിടെ പോയി എടുക്കും? ആ വന്ന് ഇതാ. എടാ എടാ എടാ, കൈ വെച്ച് ഒതുങ്ങിയിരുന്നോണം. ഇട്ടടാ, മാറി മാറി, കൈ മാറ്റി. എന്താ നോക്ക്. അയ്യോ, അതിന് കാലാണ് ചവിട്ടിയത്. നീ കൈ മാറ്റി, ഞാൻ മാറ്റിത്തരാം. മാറ്, കൈ മാറ്റി. നോക്ക്, മാറിടക്ക. ഇങ്ങോട്ട് വാ. ആ ഫിഷിൻ്റെ ഉണ്ടായിരുന്നില്ലേ, അത് പോയി. ഉം.
അതെ, ഈ മീൻകറിയിൽ ഇതുപോ
അതോ ഫോൺ കടിച്ചെടുത്തു. കുരുത്തം കെട്ടതേ, പോടാ, എൻ്റെ ഫോൺ നശിപ്പിക്കല്ലേ. ഉള്ള ചാനലുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വിടുന്നുണ്ട് വേ.
അതെ, ഈ മീൻകറിയിൽ.
അത് കിട്ടോ. ഓ, അവൻ്റെ ഫോണ് പോ. അപ്പം.